താനൂരിൽ നിർത്തിയിട്ട വാഹനങ്ങളുടെ ബാറ്ററി മോഷണം പോയതായി പരാതി. താനൂർ ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ട കാട്ടിലങ്ങാടി സ്വദേശി റഷീദിന്റെയും ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിർത്തിയിട്ട ജംഷീറിന്റെയും ഉടമസ്ഥതയിലുള്ള ലോറിയുടെ ബാറ്ററിയാണ് മോഷണം പോയതായി പരാതിയുള്ളത്. പരാതിയിൽ താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
താനൂരിൽ വാഹനങ്ങളുടെ ബാറ്ററി മോഷണം പോയതായി പരാതി. താനൂർ ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ട കാട്ടിലങ്ങാടി സ്വദേശി റഷീദിന്റെയും ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിർത്തിയിട്ട ജംഷീറിന്റെയും ഉടമസ്ഥതയിലുള്ള ലോറിയുടെ ബാറ്ററികളാണ് മോഷണം പോയതായി പരാതിയുള്ളത്. ഞായറാഴ്ച രാവിലെ വണ്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ സ്റ്റാർട്ടാവാതെ വന്നപ്പോഴാണ് വാഹനങ്ങൾ പരിശോധിച്ചത്. പരിശോധനയിലാണ് ബാറ്ററി മോഷണം പോയ വിവരം ഇരുവരും അറിയുന്നത്.
ഇന്നലെ രാത്രി ഇവിടെ നിർത്തിയിട്ടാണ്, നമ്മൾ സാധാരണ നിർത്തുന്ന പോലെ നമ്മൾ നിർത്തുന്ന സ്ഥലത്ത് നിർത്തിയിട്ടതാണ്. അപ്പോൾ ഇവിടെ മൂന്ന് മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വണ്ടിൻ്റെ ബാറ്ററി കറക്റ്റായിട്ട് സ്പാനറായിട്ട് വന്നിട്ട് ഊരി കൊണ്ടുപോയിട്ടുണ്ട്. രാവിലെ നമ്മൾ ഡ്രൈവർമാർ വന്ന് സ്റ്റാർട്ടാക്കി നോക്കിയപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് വേറെ ടിപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാറ്ററി ടിപ്പർ പൊക്കാതെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് അവിടെ ഇട്ട് പോയതാണ്. ഇതിമത്തെ രണ്ട് ബാറ്ററിയും കൊണ്ടുപോയിട്ടുണ്ട്. ഈ രണ്ട് വണ്ടി ബാറ്ററിൻ്റെ ക്യാഷും അതേപോലെ രാവിലെ നമ്മൾ പറഞ്ഞ സമയത്ത് സൈറ്റിലേക്ക് എത്തിക്കാനുള്ള മെറ്റീരിയൽസ് എത്താൻ പറ്റില്ല. അങ്ങനെയൊക്കെ കൂടെ നമുക്കിന്ന് ഒരുപാട് നഷ്ടപ്പെട്ടു.
സംഭവത്തെ തുടർന്ന് താനൂർ പോലീസിൽ വാഹന ഉടമസ്ഥർ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Tirur.
Valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.